ഹലോ, എല്ലാവരും മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് നരച്ച മുടി അല്ലേ? അപ്പോൾ ഈ ഒരു നരച്ച മുടി കറുപ്പിക്കാനും മുടി നല്ലതുപോലെ വളരാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ ഓഫർ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട് ഓഫർ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ച്. അപ്പം ഓഫർ കഴിഞ്ഞിട്ടില്ല. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ പത്ത് കളറ് ആയിരത്തി ഒരുന്നൂറും അതുപോലെ തന്നെ പതിനഞ്ച് കളറ് ആയിരത്തി അറുന്നൂറ്റി അൻപതുമാണ് വരുന്നത് കേട്ടോ. വൺ ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ദാണ്ട് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുവാണെങ്കിൽ ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പം നമുക്ക് നമ്മുടെ ടിപ്പ് നോക്കിയാലോ. ഇത് കുറച്ച് ചക്കക്കുരുവാണ്. ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇപ്പം സീസൺ ആയത് കാരണം എല്ലാ വീടുകളിലും സുലഭവുമാണല്ലേ. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ചെറുതായിട്ടൊന്ന് തരിതരിപ്പോടുകൂടി തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു അയൺ പാത്രത്തിനകത്ത് വെച്ച് ലോ ഫ്ലെയിമിൽ ഇത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ കറുത്ത് വരത്തക്ക രീതിയിൽ നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. ഇത് നമ്മളുടെ മുടി നല്ല രീതിയിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. നമുക്കറിയാലോ, ഇത് നമ്മളുടെ ബോഡിയിൽ നല്ല രീതിയിൽ ഗുണം തരുന്ന ഒരു ഐറ്റമാണ് ചക്കക്കുരു അല്ലേ. ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നിങ്ങൾ പാഴാക്കി കളയാതെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലോ ഫ്ലെയിമിലിട്ട് കണ്ട് ഇതുപോലെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മിക്സിയിലിട്ട് നമുക്കിതൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു പൗഡറാണ് മെയിനായിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്നത് കേട്ടോ. ഇത് പൊടിച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഈ അയൺ ഇരുമ്പ് പാത്രത്തിനകത്തോട്ട് ഇത് മാറ്റിയതിന് ശേഷം നമ്മുടെ നെല്ലിക്ക പൗഡർ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ മൈലാഞ്ചി പൗഡർ ഉണ്ടല്ലോ, ഞാനിപ്പം മൈലാഞ്ചി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണോളം മൈലാഞ്ചി പൗഡറും അതുപോലെ തന്നെ നമ്മുടെ നീലമരിയുടെ പൊടിയുണ്ടല്ലോ, നമുക്ക് വാങ്ങാൻ കിട്ടും, അതുകൂടെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കുറച്ച് തേയില വെള്ളം കുറുക്കി വെച്ചിരിക്കണം, അതുകൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ കലക്കി ഒരു ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാൽ മതി. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ കറുത്ത് വരും. ഇത് നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ നമ്മുടെ തലമുടിയിൽ, അതായത് ഡൈ നരച്ച ഭാഗത്തെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം കുളിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ മുടി കറുപ്പിക്കാനും മുടി വളരാനും ഒക്കെ സഹായിക്കും. ട്രൈ ചെയ്യാൻ മറക്കല്ല്.